ഒരു മുതൽക്കൂട്ടായിക്കൊണ്ട് ഒരു മികച്ച ഓഫ് റോഡ് സവാരി നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണോ MLA ഇപ്പോഴും വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ റോഡ് ഇപ്പോഴും ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് എന്ന സംശയമാണുള്ളത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയുമാണ് ഈ വാഹനത്തിന് പിറകിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന pullut നിവാസികളെ, നിങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, വർഷങ്ങളായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണമെന്ന മികച്ച ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും ആശീർവാദങ്ങൾ ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. kodungallur Thrissur റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വമ്പിച്ച ബഹുജന പ്രക്ഷോഭമാണ് ഈ വാഹനത്തിന് പിറകിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കൊടുങ്ങല്ലൂരിന് നാണക്കേട്,
MLAയുടെ വസതിക്ക് മുമ്പിലേക്ക് UDF Pullut മേഖലാ കമ്മിറ്റി നയിക്കുന്ന ഈ പ്രതിഷേധ മാർച്ചും ധർണയും വർഷങ്ങളായി അനുഭവിച്ചു സാധിക്കണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് UDF pullut മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയുമാണ് ഈ വാഹനത്തിന് പിറകിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
Kerala ത്തിന്റെ അപമാനം, Kerala ത്തിന്റെ അപമാനം.
ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ നാട്ടുകാരോടും ആവശ്യപ്പെടാനുള്ളത് നിങ്ങളെല്ലാവരുടെയും ആശീർവാദങ്ങൾ ഉണ്ടാകണമേ എന്ന് തന്നെയാണ്. kodungallur Thrissur റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വമ്പിച്ച ബഹുജന പ്രക്ഷോഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് നിങ്ങൾ ഓർത്തോളൂ, ഒന്ന് നിങ്ങൾ ഓർത്തോളൂ,
വിജയം വരെയും ഈ സമരം,
വിജയം വരെയും ഈ സമരം, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
വിജയം വരെയും ഈ സമരം. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
ജയ് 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 UDF,
ജയ് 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 UDF,
UDF സിന്ദാബാദ്,
UDF സിന്ദാബാദ്.
എവിടെ പോയി, എവിടെ പോയി,
എവിടെ പോയി, എവിടെ പോയി?
കൊടുങ്ങല്ലൂരിൻ MLA,
കൊടുങ്ങല്ലൂരിൻ MLA,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
വാഗ്ദാനങ്ങൾ പലതും നൽകി,
വാഗ്ദാനങ്ങൾ പലതും നൽകി,
ജനങ്ങളെ മൊത്തം വഞ്ചിച്ച,
ജനങ്ങളെ മൊത്തം വഞ്ചിച്ച
സുനിൽകുമാറെ MLA,
സുനിൽകുമാറെ MLA,
നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണമുണ്ടോ നിങ്ങൾക്ക്?
തോടുകളെല്ലാം തോടുകളായി,
തോടുകളെല്ലാം തോടുകളായി,
ജനങ്ങളെല്ലാം വലയുമ്പോൾ,
ജനങ്ങളെല്ലാം വലയുമ്പോൾ,
എവിടെ പോയി, എവിടെ പോയി,
എവിടെ പോയി, എവിടെ പോയി?
അധികാരികളെ, മൂരാച്ചികളെ,
അധികാരികളെ, മൂരാച്ചികളെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ,
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി വളരട്ടെ.
സൂചനയാണിത്, സൂചന മാത്രം.
സൂചനയാണ്, സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, നാളെ സമരം മാളിക്കത്തും.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിക്കത്തും.
കാക്കിയിട്ട ഏമന്മാരെ,
കാക്കിയിട്ട ഏമന്മാരെ,
ഏമന്മാരെ വെച്ചുകൊണ്ട്,
ഏമന്മാരെ വെച്ചുകൊണ്ട് ജനകീയ സമരം അടിച്ചമർത്താൻ, അടിച്ചമർത്താൻ നോക്കുന്ന പിണറായി വിജയ മൂരാച്ചി.
ജനകീയ സമരം അടിച്ചമർത്താൻ, അടിച്ചമർത്താൻ നോക്കുന്ന, പിണറായി വിജയ മൂരാച്ചി, ഇല്ല ഇല്ല നിലയ്ക്കുന്നില്ല.
ഇല്ല ഇല്ല നിലയ്ക്കുന്നില്ല.
പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല.
പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
ഓർത്തു കളിച്ചോ പോലീസ്,
ഓർത്ത് കളിച്ചോ പോലീസ്,
ഓർത്തു കളിച്ചോ പോലീസ്,
ഓർത്ത് കളിച്ചോ പോലീസ്.
പോരാട്ടം പോരാട്ടം,
പോരാട്ടം പോരാട്ടം, നീതിക്കായി പോരാട്ടം.
നീതിക്കായൊരു പോരാട്ടം. ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഇല്ല ഇല്ല പിന്നോട്ടില്ല.
പ്രതിഷേധങ്ങൾ നിലയ്ക്കുന്നില്ല.
പ്രതിഷേധങ്ങൾ നിലയ്ക്കുന്നില്ല.
ജയ് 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 UDF.
ജയ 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 UDF.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ജനകീയ സമരം അടിച്ചമർത്തും.
ജനകീയ സമരം അടിച്ചമർത്തും.
അടിച്ചമർത്തുന്ന MLA, നാണമില്ലേ നിങ്ങൾക്ക്?
അടിച്ചമർത്തുന്ന MLA. നാണമില്ലേ നിങ്ങൾക്ക്?
റോഡുകളെല്ലാം തോടുകളാക്കി,
റോഡുകളെല്ലാം തോടുകളാക്കി ജനവഞ്ചന നടത്തുന്നവരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
ജനവഞ്ചന നടത്തുന്നവരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
റോഡ് ഞങ്ങൾ ഉപരോധിക്കും. എവിടെ പോയി, എവിടെ പോയി? വാഗ്ദാനങ്ങൾ പലതും നൽകിയ സുനിൽകുമാറെ MLA, നിങ്ങളോടായി പറയുന്നു, ഇല്ല ഇല്ല നിലയ്ക്കുന്നില്ല.